നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. ശാസ്തമംഗലം ജുമാ മസ്ജിദിൽ ഇത്തവണയും പതിവ് തെറ്റിയില്ല. റംസാൻ ദിനങ്ങളിൽ നാനൂറോളം വരുന്ന നോമ്പാളികൾക്കാണ് സുഭിക്ഷമായ ഭക്ഷണവും നൽകി വരുന്നത്. എല്ലാ വർഷവും പതിവ് തെറ്റിക്കാതെ നോമ്പ് തുറ ഭക്ഷണം നൽകുന്നുണ്ടെന്നും കമ്മിറ്റി അറിയിച്ചു. നോമ്പ് തുറക്കാൻ എത്തുന്നവർക്ക് നാരങ്ങാ വെള്ളവും അഞ്ച് ഐറ്റം ഫ്രൂട്ട്സും കഞ്ഞിയും പയറും അതോടൊപ്പം ഭക്ഷണവും നൽകി വരുന്നതായി റംസാൻ കമ്മിറ്റി ചെയർമാൻ ജനാബ് ഹക്കിംജിയും കൺവീനർ ജനാബ് ഹാഷിം സാഹിബും തനിമ ന്യൂസിനോട് പറഞ്ഞു.
അല്ലെങ്കിൽ വിശ്വാസികൾക്ക് നൽകേണ്ട ഒരു സന്ദേശം.
വിശുദ്ധമായ റമദാൻ എന്ന് പറയുന്നത് ആത്മീയമായും ഭൗതികമായും ഒരു ശുദ്ധീകരണത്തിൻ്റെ സമയമാണ്. ആ ഒരു ശുദ്ധീകരണത്തിൻ്റെ അവസ്ഥയിലൂടെയാണ് വിശ്വാസി സമൂഹം കടന്നു പോകുന്നത്. സൃഷ്ടാവിനെ അനുസരിച്ചുകൊണ്ട് ആ സൃഷ്ടാവിൻ്റെ കൽപ്പനയായ പകൽ മുഴുവനും ഭക്ഷണപാനീയങ്ങൾ ഉപയോഗിച്ച് ഒഴിവാക്കിക്കൊണ്ട് നിൽക്കണമെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അതൊരു പരിശീലനമാണ്. അതായത് പിന്നീട് റമദാനല്ലാത്ത സമയങ്ങളിൽ നിഷിദ്ധമായതിനെ ഉപേക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശീലനത്തിൻ്റെ സമയമായിട്ടാണ് റമദാനിനെ കാണുന്നത്.
ഈ നോമ്പ് തുറയും ബന്ധപ്പെട്ട് ഈ പാളയം ജമാഅത്തിൻ്റെ കീഴിലാണ് മുസ്ലിം ജമാഅത്ത് ശാസ്തമംഗലം.
അതെ അതെ
ഈ ഒരു ദിവസം എത്ര പേർക്കാണ് നോമ്പ് തുറയായിട്ട് പോകണമെന്നാണ്?
ഞങ്ങൾക്ക് ഏകദേശം മുന്നൂറ്റമ്പത് നാനൂറോളം വരുന്ന നോമ്പാളികളാണ് ഇവിടെ എത്തുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വിപരീതമായി കൂടുതൽ ആളുകൾ കൂടുതൽ ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിക്കാത്തതിനും പുറത്തുള്ള ആളുകളാണ് കൂടുതലും. അവർക്കെല്ലാം നല്ല രീതിയിലുള്ള ഭക്ഷണം ഒരുക്കാൻ വേണ്ടിയുള്ളതാണ് ഈ റംസാൻ കമ്മിറ്റി നല്ലൊരു ശ്രമമാണ് നടത്തുന്നത്. ഏകദേശം അഞ്ചോളം ഫ്രൂട്ട്സും കഞ്ഞിയും പയറും അതോടൊപ്പം എന്തെങ്കിലും ആഹാര സാധനങ്ങളും ഇതെല്ലാം നമ്മളെല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങളിവിടെ കഴിഞ്ഞ വർഷത്തെ പോലെ ഇപ്രാവശ്യവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഗ്രീൻ പ്രോട്ടോക്കോൾ ഇവിടെ പാലിക്കണം.
തീർച്ചയായിട്ടും ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക്കിൽ വന്നാൽ ഞങ്ങൾ കഞ്ഞി കൊടുക്കില്ല. അഞ്ച് മണി മുതലിവിടെ കഞ്ഞി വിതരണമുണ്ട്. ആർക്കും ഞങ്ങൾ പ്ലാസ്റ്റിക്കിൽ ഞങ്ങൾ വിതരണം ചെയ്യത്തില്ല.